പൂളി അതിർത്തിക്ക് അപ്പുറമാണെങ്കിലും ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത് ഞാൻ എൻ്റെ സ്വന്തം വസ്തുവിലേക്ക് ആഡ് ചെയ്തേക്കുവാണ്. ഹലോ ഹലോ, കുറച്ചു കാലം കൊണ്ട് ഞങ്ങളുടെ വീട്ടിലെ ഗസ്റ്റ് റോൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതായത് ജോലിക്ക് പോകും, അവിടെ നിൽക്കും, ഇടയ്ക്കിടയ്ക്കാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ ഇതുവരെ ഞാൻ വീടിന്റെ മുകളിലോട്ട് കയറിയില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ കുറച്ച് പച്ചക്കറി സാധനങ്ങളുണ്ട്. പിന്നെ ഞങ്ങളുടെ അയ്യത്ത് കുറേ എൻ്റെ കർഷകശ്രീയായ മാതാവ് വെള്ളമൊഴിക്കാനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കിലൂടെ നടക്കുന്നത്. അപ്പോൾ ഞാൻ ആ ചെടികളെല്ലാം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ചെടികളും പച്ചക്കറിയും ചെടിയും എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇത്രയും ചെടി ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കും അറിയത്തില്ലായിരുന്നു ഗൈസ്. ഇവിടെ വന്നതിന് ശേഷം, എൻ്റെ വീട് തന്നെയാണ്, ഇതിന് മണ്ട കയറിയതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമുക്ക് ആ ചെടികളൊക്കെ ഒന്ന് കാണാം. വിശാലമായ പരവതാനി വിരിച്ച് കിടക്കുന്ന ഈ പച്ച കളർ സാധനമാണ് പനിക്കൂർക്ക. പനിക്കൂർക്ക എന്നെ ഉദ്ദേശിച്ച് മാത്രമാണ് അമ്മ ഇവിടെ നട്ട് വളർത്തിക്കുന്നത്. കാരണം വെച്ചാൽ ഞാൻ എപ്പോൾ വന്നാലും എനിക്ക് പനിയായിരുന്നു. മുകളിലായിട്ട് പ്ലാവിൽ നിറയെ ചക്കയാണ്. ഇപ്പോൾ ചക്ക സീസൺ ആയതുകൊണ്ട് ഇഷ്ടം പോലെ ചക്ക എല്ലായിടത്തും കാണാം. ഞങ്ങളുടെ കയ്യിൽ തന്നെ 4 മൂട് പ്ലാവുണ്ട്, അത് മൊത്തം ചക്കയാണ്. എൻ്റെ അമ്മയ്ക്ക് ഈ സോപ്പ് വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ശീലമുണ്ട്. അതിനുവേണ്ടി മാത്രം, ഞങ്ങളുടെ മുഖത്ത് തേക്കാനോ മുടി തേക്കാനോ ഒന്നും തരത്തില്ല. അതിനുവേണ്ടി മാത്രം വളർത്തിയിരിക്കുന്ന കുറച്ച് കറ്റാർ വാഴ കുഞ്ഞുങ്ങൾ. അടുത്തതായിട്ട് കുറച്ച് പച്ചക്കറികളാണ്. പച്ചക്കറികളെല്ലാം ദാ സിമെന്റിന്റെ രാംകോ ചാക്കിനകത്താക്കിയാണ് അമ്മ വെച്ചേക്കുന്നത്. താഴെ നിന്ന് മണ്ണെടുത്തിട്ട് മുകളിൽ കൊണ്ടുവന്ന് നടും, അതാണ് പതിവ്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അമ്മ നമുക്കിതെല്ലാം വിശദീകരിച്ച് തരുന്നതായിരിക്കും.
വെണ്ട,
വെണ്ട എനിക്കറിയാം. വെണ്ട, വഴുതനങ്ങ എന്താ ഒന്നും പിടിച്ചില്ല അല്ലേ?
വഴുതന, ഇത് ഇവിടെ പൂ വരുന്നതേ ഉള്ളു.
പൂ വരുന്നതേ ഉള്ളൂ. പിന്നെ കിളി, ഇത് കത്രിക്കായിരുന്നു.
ഇത് പിന്നെ കത്രിക്ക,
ഇത് വഴുതനങ്ങ എന്ന് പറയാമോ ഇതിന്?
കത്രിക്ക, കത്തിരി.
അയ്യോ, ഇല കൊണ്ട് മൂടിയിരിക്കുകയാണ്. ഇത് കത്രിക്ക. പിന്നെ ആ നീണ്ട ഏതാ
വഴുതനി എന്ന് പറയുന്ന സാധനം ഇതാ. ഇത് വഴുതനി, ഇത് നീളം വഴുതനി, അത് ഉണ്ട കത്രിക,
കത്രിക്ക. ആ, ഇത് വഴുതനങ്ങ. പക്ഷെ നമ്മൾ കടയിൽ പോയി മേടിക്കുമ്പം ഇത് വഴുതനങ്ങയല്ലേ?
നീളം വഴുതനി. ഇത് കത്രിക.
ഇതും കത്രിക്ക അല്ലേ? കത്രിക്കയും വഴുതനങ്ങയും തമ്മിൽ ഇതെന്തുവാ?
പയറ്,
ഇത് പയർ. ഇതിന്റെ പേരെനിക്ക് അറിഞ്ഞൂടായിരുന്നു ഷോർട്സിൽ, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് മുന്തിരിയാണെന്നാണ് ആദ്യം ഞാൻ തെറ്റിദ്ധരിച്ചത്.
ഇത് പാവല്, അതിൻ്റെ പൂ വരുന്ന ഒരു കായുണ്ട്, ചെറുതാണെന്നേ ഉള്ളു.
പാവല. ആ, ഇത് അയ്യോ സത്യമായിട്ട് ഇത് മുന്തിരിയാണെന്നാണ് ഗൈസ് ഞാൻ തെറ്റിദ്ധരിച്ചത്. ഇത് പാവലായിരുന്നു കേട്ടോ. ഇത് പാവല.
മുന്തിരി താണ്ടേ.
ഇതാണ് മുന്തിരി. മുന്തിരി താഴെ വെച്ചിട്ട് മുകളിലേക്ക് പടർത്തിയിരിക്കുകയാണ്. താഴെ ഒരു ചാക്കിലാക്കിയാണ് അമ്മ നട്ടത്. അത് മുകളിലേക്ക് മുകളിലേക്ക് പടർത്തി ഇപ്പോൾ മുകളിൽ പടർന്ന് കിടക്കുകയാണ്. ഏകദേശം ഒരു വർഷമായി അമ്മ മുന്തിരി നട്ടിട്ട്. അപ്പോൾ ഇതെല്ലാം എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. ഇത് കശുമാവാണ്. ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ കായ്ബലം തന്നുകൊണ്ടിരുന്ന ഒരു കശുമാവായിരുന്നു. പക്ഷേ ഇപ്പം ഇതിൻ്റെ അവസ്ഥ ശോചനീയമാണ്. വീടിൻ്റെ മുകളിലേക്കൊക്കെ ഇങ്ങനെ പടർന്ന് പണ്ട് ഞങ്ങൾ ഇതിൽ ഊഞ്ഞാലൊക്കെ ഇട്ട് കളിക്കുമായിരുന്നു. വീടിന് മുകളിൽ തന്നെ അമ്മ ഒരു കള്ളിമുൾ ചെടി വെച്ചിട്ടുണ്ട്. അത് മറ്റുള്ളവരുടെ കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. പക്ഷേ ചോല കാരണം അത് വേറെ ആർക്കും കാണാൻ പറ്റത്തില്ല എന്നുള്ളതാണ് സത്യം. ഇത് റംബൂട്ടാനാണ്. ഏകദേശം 7 വർഷമായി റംബൂട്ടാൻ വെച്ചിട്ട്. കഴിഞ്ഞ വർഷം ചെറുതായിട്ട് കായ്ബലം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നല്ല രീതിയിൽ അത് പൂക്കുന്നുണ്ട്. എൻ്റെ അനിയത്തിയുടെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരെണ്ണം പോലും കഴിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ വർഷം കഴിക്കണം. ഓർമ്മ വെച്ച നാൾ മുതലേ ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു സാധനമാണ് ഈ പുളിഞ്ചിക്ക. ഇഷ്ടം പോലെ പുളിഞ്ചിക്ക പിടിക്കും. അപ്പുറം ഇപ്പുറമുള്ളവരെല്ലാം വന്ന് പിച്ചിക്കൊണ്ടുപോകും. പിന്നെ ജാമ്പയ്ക്കയാണ് കേട്ടോ.
ഇത്
പക്ഷേ പേരിന് പോലും നിങ്ങളെ കാണിക്കുന്ന അതിനകത്തൊരു പൊട്ട ജാമ്പയ്ക്ക പോലും ഇല്ല. പക്ഷേ ഇപ്പോൾ സീസൺ ആണെന്ന് തോന്നുന്നു. ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു. ഞങ്ങളുടെ വീട്ടിൽ എന്തായാലും ഈ പ്രാവശ്യം പിടിച്ചിട്ടില്ല കേട്ടോ.
ഈ പടർന്ന് കിടക്കുന്നത് കപ്പക്കിഴങ്ങാണ് ഗൈസ്, കപ്പക്കിഴങ്ങ്. പിന്നെ അതിൻ്റെ ഇടയിൽ നിൽക്കുന്നത് ദാണ്ടെ ഇത് മല്ലിയിലയാണ് കേട്ടോ. രണ്ട് ടൈപ്പ് മല്ലിയിലയുണ്ട്. ഈ നിൽക്കുന്നതും ദാണ്ടെ ഈ ഒളിച്ച് നിൽക്കുന്നതും മല്ലിയിലയാണ്. ദാ ഇവിടെ ദാണ്ടെ ഇത് മല്ലിയിലയാണ്. പിന്നെ മുരിങ്ങയില, മുരിങ്ങയ്ക്ക് വേറെ അപ്പുറത്തെ സൈഡ് നിൽപ്പുണ്ട്. ഈ പടർന്ന് കിടക്കുന്നത് പയറാണ്. ദാണ്ടെ ഇത് പയറാണ്. പിന്നെ ഇത് സപ്പോട്ട. ഞങ്ങളുടെ വീട്ടിൽ മാവ് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ 22 വർഷമായിട്ട് എൻ്റെ അമ്മ പെടാപ്പാട് പെട്ടിട്ടും ഒരു മാങ്ങ പോലും ഞങ്ങളുടെ അയ്യത്തുനിന്ന് പറിച്ചു കഴിക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. അല്ലാത്ത എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് കുഞ്ഞു മാവാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾക്കൊരു ഘോര വനത്തിൻ്റെ പ്രതീതി ഉണ്ടാവുമെങ്കിലും ഇത് വനമല്ല, ഞങ്ങളുടെ വീട് തന്നെയാണ്. എല്ലാ മരങ്ങളോട് ചേർന്ന് ചോല ബാധിച്ച് കിടക്കുകയാണ്. ഇവിടെ ഒരു കുരുമുളകിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട്. അമ്മയ്ക്ക് പ്രാന്താണ്. എവിടെ ചെന്നാലും ഏത് വീട്ടിൽ ചെന്നാലും ഒരു കൊടി തരുമോ ഒരു കൊടി തരുമോ എന്നും പറഞ്ഞ് മേടിച്ച് വീട്ടിലുള്ള മരങ്ങളിലെല്ലാം ചുറ്റിപ്പനച്ച് വെച്ചേക്കാണ്. നല്ല വിലയുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് നാമ്പൊക്കെ വരുന്നുണ്ടായിരുന്നു ഈ കുരുമുളകിനകത്ത്.
അടുത്ത
ഒടിഞ്ഞ വാഴ, ഒടിയാത്ത വാഴ. അമ്മ ഇത് ചേമ്പാ കാച്ചിലാ? അയ്യോ, ഇത് ചേമ്പല്ല കാച്ചിലല്ല ഗൈസ്, ഇത് ചേനയാണ്. എൻ്റെ ചെടിയെ പറ്റിയുള്ള പരിജ്ഞാനം കണ്ട് നിങ്ങളാരും എന്നെ കുറ്റം പറയരുത് പ്ലീസ്. ഇത് മഹാഗണി. ഇത് കണ്ട ഒരു എനിക്കൊരു കാട്ടിൽ വന്നിട്ട് മുകളിലോട്ട് നോക്കുന്ന ഒരു പ്രതീതിയാണ് ഇവിടെ. പക്ഷെ ഞങ്ങളുടെ വീട് തന്നെയാണ്. ഇതെന്തൊരു കപ്പയാമ്മ? ഓമയ്ക്ക എന്നൊക്കെ പല സ്ഥലത്ത് പറയും. കപ്പയ്ക്കൊക്കെ ബലമിട്ട് നിൽപ്പുണ്ട് കേട്ടോ. കപ്പയ്ക്ക ഇനി പിടിക്കാനായിട്ട് കുറച്ചെണ്ണം മണ്ടയിൽ ഇങ്ങനെ എത്തി നോക്കി നിൽപ്പുണ്ട്. പിന്നെ കറിവേപ്പ്. അമ്മ ഈ ചൂണ്ടിക്കാണിക്കുന്നത് വേറൊന്നുമല്ല, ഫ്ലാഷൻ ഫ്രൂട്ടാണ്. ഇത് കുഞ്ഞിലെ ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന സാധനമാണ്. നല്ല പുളിയും മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇത് പച്ചച്ചിങ്ങൻ, റോബസ്റ്റ, മഞ്ഞളൊക്കെ ഉണ്ട്. കസ്തൂരി മഞ്ഞൾ, പച്ചമഞ്ഞൾ, അതിൻ്റെയൊക്കെ ഒരു ശേഖരമാണ് നിങ്ങൾ ആ ചാക്കിനകത്ത് കാണുന്നത്. ഇതെല്ലാം മുകളിൽ വെച്ച് എൻ്റെ അടുക്കളത്തോട്ടായിട്ട് പ്രസൻറ്റ് ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ മമ്മി എന്നെ വെട്ടും എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്
ഇഞ്ചി, ചാക്കിൽ ഇഞ്ചി.
ചാക്കിൽ ഇഞ്ചി, എന്ത് ചാക്ക്? ആ ചാക്കിൽ ഇഞ്ചി.
ഇത് മഞ്ഞൾ,
ഇത് മഞ്ഞൾ. കസ്തൂരി മഞ്ഞളാണോ പച്ച മഞ്ഞളാണോ?
കസ്തൂരി മഞ്ഞൾ.
ഇത് കസ്തൂരി മഞ്ഞൾ. ആ പിന്നെ ഇതാ ഇത് ചേമ്പ്.
പിന്നെ അത് ചേമ്പ്,
അതിലെ വെള്ളത്തുള്ളികൾ ഓടിക്കളിക്കുന്ന ചേമ്പ്. ആ നിൽക്കുന്നത് ചേന.
ചേന,
ചേന സൂമാകു ചേന. ആ ഇതാണ് ചേന.
കോവയ്ക്ക, നല്ല കോവയ്ക്ക പിടിച്ച്.
ആ ഇത് കോവയ്ക്ക. ഈ വള്ളിയിൽ തൂങ്ങിക്കിടക്കുന്നതാണ് കോവയ്ക്ക. ഇതെല്ലാം കൂടി മിക്സായി കിടക്കുന്നത് കൊണ്ട് എനിക്ക് തന്നെ കൺഫ്യൂഷനാണ് ഗൈസ്. പിന്നെ എനിക്ക് ഇത് പുളി. പുളി അതിർത്തിക്ക് അപ്പുറമാണെങ്കിലും ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത് ഞാൻ എൻ്റെ സ്വന്തം വസ്തുവിലേക്ക് ആഡ് ചെയ്തേക്കുവാണ്. പുളി ഇഷ്ടംപോലെ പുളി ഉണ്ടായിരുന്നു കേട്ടോ ഈ പുളി മരത്തിൽ. ഇപ്പോഴും പുളിയൊക്കെ ഉണ്ട്. എന്താ പുളി ഇല്ലേ? അന്യൻ്റെ മുതലായതുകൊണ്ട് അമ്മ എന്നൊക്കെ കണ്ണുരുട്ടുവാണ്. പുവർ മമ്മി. ആണ് നമ്മുടെ മുന്തിരിയുടെ ഉറവിടം എന്ന് കാണിച്ചില്ലേ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടംപോലെ കോഴികളുണ്ട്. ഇതിനകത്താണ് കോഴി. കോഴിക്കൂട് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. എല്ലാം കൂടിയായ വീട്ടിൽ ദൈവം സഹായിച്ച് പൂന്തോട്ടങ്ങളൊന്നുമില്ല. ഇതുപോലുള്ള ഇതാണ് ആകെയുള്ളത്. തെറ്റി ചെത്തി തെറ്റി തെറ്റില്ലേ അമ്മ? തെറ്റിയ ചെത്തിയാ. ഇതാണ് പറങ്കിമാവിൻ്റെ പുറകെ അമ്മ കിളയ്ക്കുകയാണ് ഗൈസ്. ഇവിടെയുള്ള കർഷക സ്ത്രീ അവാർഡ് എൻ്റെ അമ്മയ്ക്കാണ്. ഇതാണ് ചെടി എന്ന് പറയാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. അമ്മയുടെ എഗെയിൻ ക്രൈസ് കുരുമുളക്.
ഒരു കാനനത്തിന്റെ നടുക്കൊരു വീട്, പിന്നെ കുറേ തെങ്ങ്. കമ്പ്ലിയാസ്, അതായത് വലിയ വലിയ കമ്പ്ലിയാസ് ഇല്ലേ, ഇതിനകത്തൊന്നും കമ്പ്ലിയാസ് പിടിച്ചിട്ടില്ല. ഇത് കമ്പ്ലിയാസിന്റെ മരമാണ് കേട്ടോ. ഇനി പിടിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വയണയാണ്. വയണയില, വയണയപ്പൊക്കെ നിങ്ങൾ കഴിച്ചിട്ടില്ലേ? ഇത് നിൽക്കുന്നത് മൊട്ടപ്പഴമാണ് കേട്ടോ. ഈ നിൽക്കുന്നത് മൊട്ടപ്പഴം. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ ചെടികളുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.